ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചൂണ്ടയിടാനായിട്ട് കായലിൽ വന്നതാണ് കേട്ടോ. വെക്കേഷനൊക്കെ തുടങ്ങിയല്ലോ, അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ടാണ് നമ്മൾ ചൂണ്ടയിടാൻ വന്നിട്ടുള്ളത്. ആദ്യമേ തന്നെ ചൂണ്ടയിട്ടപ്പോഴത്തേക്ക് ഒരു karimeen കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ അവിടെ എടുത്തിട്ട് കേട്ടോ. ആദ്യം ദേവും ഒക്കെ കൂടെയാണ് ചൂണ്ടയിടാൻ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളൊരു അഞ്ച് മണി സമയമൊക്കെ ആയപ്പോഴത്തേക്കുമായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വെയിലും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. നമുക്ക് കിട്ടിയ കരിമീനാണിത്. അപ്പോൾ ഇടാൻ പാത്രമില്ലാതിരുന്നതുകൊണ്ട് അവിടെയൊക്കെ തപ്പിയപ്പോഴത്തേക്കും ഒരു പൊട്ട പാത്രം കിട്ടി. അതിൽ കുറച്ച് വെള്ളമൊക്കെ നിറച്ചിട്ട് നമ്മളത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഹരിച്ചേട്ടനും ദേവും കൂടെ ചൂണ്ടയിടാൻ തുടങ്ങി. ആദ്യം ദേവും ഹരിച്ചേട്ടനും കൂടെ മാറി മാറി ചൂണ്ടയിടാൻ തുടങ്ങി. അപ്പം ഞാൻ കുറച്ച് സമയം ഇട്ടിട്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് മാറി നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്തെ സൈഡിലിട്ടിട്ട് പിന്നെ ഒന്നും കൊത്തുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിറയെ പിള്ളേരായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷനൊക്കെ തുടങ്ങിയത് കൊണ്ട് തന്നെ കുറേ പിള്ളേരുണ്ടായിരുന്നു. അവരെല്ലാവരും ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദൈവവും ആദ്യം കൂടി അവിടെ നിന്നെടുത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോവുമായിരുന്നേ. താഴെ നിറയെ ചെളിയായിരുന്നു. ഫുള്ള് ചെളിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഇത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. കായലിൻ്റെ സൈഡിലായിട്ടാണിത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് കയറുമായിരുന്നേ. അവിടെ ഇതുങ്ങൾ കിടന്ന് ഒച്ച എടുത്തോണ്ടിരിക്കുവായിരുന്നു. ഇപ്പൊ തന്നെ മീനൊന്നും കൊത്തുന്നുണ്ടായിരുന്നില്ല. നമ്മൾ തീറ്റയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത് മൈദ വെച്ചിട്ടുള്ള അപ്പാണ് കേട്ടോ. നമ്മളത് വാഴയിലയിൽ ചുട്ടൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഇട്ട് കഴിഞ്ഞാൽ മിക്കപ്പോഴും നമുക്ക് നന്നായിട്ട് കരിമീനൊക്കെ കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് നമ്മളത് എടുത്തുകൊണ്ട് വന്നത്. വെയിലൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് തന്നെ നല്ല സുഖമുണ്ടായിരുന്നു. ഒരു ആറ് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. സൺസെറ്റ് ആവാറായിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ട് അതിൽ തന്നെ. നമ്മളപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിലാണ് കേട്ടോ. നമ്മുടെ വീട് തുറവൂരാണുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ പാടങ്ങളും കായലൊക്കെ ഉണ്ട്. കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഹരിച്ചേട്ടൻ ചൂണ്ടയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ നന്ദം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവനത് വളർത്താൻ വേണമെന്നൊക്കെ പറഞ്ഞ് കയ്യിൽ പിടിച്ചോണ്ട് ഭയങ്കര കളിയായിരുന്നു അതിനെ. പുള്ളിക്കാരൻ അങ്ങനെ പേടിയൊന്നുമില്ല മീനിനെ കയ്യിൽ പിടിക്കാനൊക്കെ. ഞങ്ങൾക്ക് കിട്ടിയ മീനുകളാണ് കേട്ടോ ഇത് ഫുള്ള്. അത് നിറയെ karimeen കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് സത്യം പറഞ്ഞാൽ കുറവാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുറച്ച് താമസിച്ചൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഉച്ച തൊട്ട് ചൂണ്ടയിടുന്ന ആൾക്കാരൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ ഒരു വലിയ കവറ് നിറച്ച് കരിമീനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇനി അടുത്ത ദിവസം വരാമെന്നുള്ള പ്ലാനിങ്ങിലൊക്കെ നമ്മൾ പോ തിരിച്ച് പോരുവാണ് ചെയ്തത്. ഇതാണ് കേട്ടോ അപ്പം നമ്മൾ ചൂണ്ടയിടാൻ പോയിട്ടുണ്ടായിരുന്ന വഴി. വഴി നോക്കിക്ക് എന്ത് ഭംഗിയാണ് കാണാനെന്നറിയോ. ഫുള്ള് പച്ചപ്പും കാടും ഒക്കെ പിടിച്ച സ്ഥലമാണ് കേട്ടോ. നമ്മളിപ്പോൾ പോരുന്ന വഴി തന്നെ ഒരു ചേച്ചി രണ്ട് പശുവൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. നമ്മൾ പിറ്റേ ദിവസം ചൂണ്ടയിടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാനിക്കുട്ടീനെ കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് നമുക്ക് കുറേ കരിമീനൊക്കെ കിട്ടി. അപ്പോൾ ഇത്രയുള്ളൂ. Tata, bye bye, see you.